ഈജിപ്തിൽ നടന്ന ഗസ വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ ഒരു ടോയ്ലറ്റ് പേപ്പറിന്റെ വില പോലും നൽകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന് 24 മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ രണ്ട് വ്യത്യസ്തമായ ആക്രമണങ്ങളിൽ 9 ഫലസ്തീൻ സിവിലിയന്മാരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഗസ സിറ്റിയിലും ഗാൻ യൂനിസിലുമായി ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണങ്ങളിലാണ് നിരപരാധികളായ 9 ഫലസ്തീൻ സിവിലിയന്മാർ കൊല്ലപ്പെട്ടിട്ടുള്ളത്. തങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചു വന്ന നിരപരാധികളായ ഗസക്കാർക്ക് നേരെയാണ് ഇസ്രായേൽ സൈന്യം വീണ്ടും ആക്രമണം നടത്തിയത്. ഈ ആക്രമണങ്ങളിലാണ് 9 ഫലസ്തീൻ സിവിലിയന്മാർ കൊല്ലപ്പെട്ടത്. ഗസ സമാധാന കരാർ ഒപ്പിടുന്ന ചടങ്ങിലേക്ക് ഇറാനെയും ഈജിപ്ത് ക്ഷണിച്ചിരുന്നു. പക്ഷേ ഈജിപ്തിന്റെ ക്ഷണം ഇറാൻ നിരസിക്കുകയാണ് ഉണ്ടായത്. ഇറാന് നന്നായിട്ടറിയാം ഈ സമാധാന കരാർ അധികകാലം മുന്നോട്ട് പോകില്ല എന്ന്. ഇപ്പോൾ ഇസ്രായേലിനെതിരെ ലോകം മുഴുവനും അതിശക്തമായ ജനരോഷമാണ് നിലനിൽക്കുന്നത്. ഇത് തണുപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ നിലനിൽക്കുന്ന ഇസ്രായേലിനെതിരെ ഇപ്പോൾ നിലനിൽക്കുന്ന ജനരോഷം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ തൽക്കാലത്തേക്ക് ഗസയിൽ ഒരു വെടിനിർത്തൽ കരാർ കൊണ്ടുവന്നിരിക്കുന്നത്. അതിനെല്ലാം പുറമെ തന്റെ സുഹൃത്തായ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ രക്ഷിക്കുന്നതിനു വേണ്ടിയും ഹമാസിന്റെ തടവിലുള്ള ബന്ദികളെ എത്രയും പെട്ടെന്ന് ഇസ്രായേലിൽ എത്തിച്ചില്ല എങ്കിൽ നെതന്യാഹുവിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും. അത് നെതന്യാഹുവിനും അറിയാം, ട്രംപിനും അറിയാം. ഈ രണ്ട് സാഹചര്യങ്ങളെയും, പ്രതികൂലമായ രണ്ട് സാഹചര്യങ്ങളെയും മറികടക്കുന്നതിന് വേണ്ടിയാണ് ഗസയിൽ ഇപ്പോൾ അമേരിക്കയുടെ നേതൃത്വത്തിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നിരിക്കുന്നത്. അത് ആരേക്കാൾ കൂടുതൽ അമേരിക്കയുടെ സുഹൃത്ത് രാജ്യങ്ങളായ മുസ്ലിം രാഷ്ട്രങ്ങൾക്ക് തന്നെ നന്നായിട്ടറിയാം. ഹമാസിന്റെ തടവിലുള്ള ബന്ദികളെയെല്ലാം കൈമാറുകയാണ് എങ്കിൽ റഫ അതിർത്തി തുറക്കാമെന്ന് ഇസ്രായേൽ ഉറപ്പു നൽകിയതാണ്. ഗസയിലേക്ക് അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി, ഭക്ഷണവും മരുന്നുമടക്കമുള്ള അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി. പക്ഷേ ഇസ്രായേൽ ഇപ്പോൾ വാക്ക് മാറ്റിയിരിക്കുകയാണ്. ഹമാസിന്റെ കയ്യിലുള്ള ഇസ്രായേലികളായ ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി ഇനി വിട്ടു നൽകുകയാണ് എങ്കിൽ മാത്രമേ തങ്ങൾ റഫ അതിർത്തി തുറക്കുകയുള്ളൂ എന്നാണ് ഇസ്രായേൽ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഹമാസിന്റെ കയ്യിൽ 28 ഇസ്രായേലികളായ ബന്ദികളുടെ മൃതദേഹങ്ങളാണ് ഉള്ളത്. ഇതിൽ 4 പേരുടെ മൃതദേഹം ഹമാസ് ഇതിനകം വിട്ടു നൽകിയിട്ടുണ്ട്. ഇനി 24 പേരുടെ മൃതദേഹം കൂടി ഹമാസ് ഉടനെ ഇസ്രായേലിന് വിട്ടു നൽകുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇവരുടെ ശവശരീരങ്ങൾ, ഇവരുടെ മൃതദേഹങ്ങൾ മറവ് ചെയ്ത പ്രദേശത്ത് നിന്ന് മൃതദേഹങ്ങൾ കണ്ടെടുക്കുവാൻ ഇനിയും സമയം ആവശ്യമാണ് എന്നാണ് ഹമാസ് പറയുന്നത്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഇസ്രായേലിന്റെ അതിശക്തമായ ബോംബാക്രമണത്തെ തുടർന്ന് ഈ പ്രദേശങ്ങളെല്ലാം തകർന്നു കിടക്കുകയാണ്. ഇവിടെ നിന്ന് ബന്ദികളുടെ മൃതദേഹങ്ങൾ കുഴിച്ചെടുക്കുക എന്നത് അത്ര ശ്രമകരമായ ഒരു ജോലിയല്ല. അതുകൊണ്ട് തന്നെയാണ് ഹമാസ് പറയുന്നത് തങ്ങൾക്ക് ഇനിയും സമയം വേണമെന്ന്. പക്ഷേ ഇത് ഇസ്രായേൽ അംഗീകരിക്കുന്നില്ല. ഇത് പറഞ്ഞുകൊണ്ട്, ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് റഫ അതിർത്തി തുറക്കാതെ ഇസ്രായേൽ വീണ്ടും സമാധാന കരാർ ലംഘിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്നത്.
ഇതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഹമാസിനെതിരെ ഭീഷണിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഹമാസ് സ്വയം നിരായുധരാകാമെന്ന് പറഞ്ഞതാണ്. അവർ ഉടനെ തന്നെ നിരായുധരാകും. അവർ സ്വയം അതിന് തയ്യാറായില്ല എങ്കിൽ നമ്മൾ അവരെ നിരായുധരാക്കും. അതിനുവേണ്ടി ബലം പ്രയോഗിക്കുവാനും തയ്യാറാണ് എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഇതിന്റെ പേരിൽ ഒരു സംഘർഷത്തിനും അമേരിക്ക തയ്യാറാണ് എന്ന് തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഹമാസിന്റെ കയ്യിൽ ഇനി ഇസ്രായേലികളായ 24 ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടിയാണ് ഉള്ളത്. ഈ മൃതദേഹങ്ങൾ കൂടി ഹമാസ് ഇസ്രായേലിന് കൈമാറുകയാണ് എങ്കിൽ ഉടനെ തന്നെ ഗസക്ക് നേരെ വീണ്ടും ഒരു സൈനിക നടപടി ഉണ്ടാകുമെന്ന കാര്യം ഏകദേശം ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. ഹമാസിനെ നിരായുധീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അമേരിക്കയോ അല്ല എങ്കിൽ ഇസ്രായേലോ അല്ല എങ്കിൽ അമേരിക്കയും ഇസ്രായേലും സംയുക്തമായി ഗസക്ക് നേരെ വീണ്ടും ഒരു ആക്രമണം നടത്തുവാനുള്ള സാധ്യതയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷേ ഹമാസ് ഇതിനെ അംഗീകരിക്കില്ല എന്നത് 100% ഉറപ്പുള്ള കാര്യമാണ്. സ്വതന്ത്രമായ ഒരു ഫലസ്തീൻ രാജ്യം, എല്ലാ അർത്ഥത്തിലും സ്വതന്ത്രമായ ഒരു ഫലസ്തീൻ രാജ്യം രൂപീകരിച്ചാൽ മാത്രമേ തങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സായുധമായ പോരാട്ടങ്ങൾ അവസാനിപ്പിക്കുകയുള്ളൂ എന്നാണ് ഹമാസ് ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. ലോകത്തെ ബഹുഭൂരിപക്ഷം രാജ്യങ്ങളും സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തെ അംഗീകരിച്ചിരിക്കുകയാണ്. സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തെ അംഗീകരിക്കാത്ത ലോകത്തെ ഏക പ്രബല രാജ്യം അമേരിക്ക മാത്രമാണ്. അങ്ങനെയുള്ള അമേരിക്കയുമായി കൈകോർത്തുകൊണ്ടാണ് മുസ്ലിം രാജ്യങ്ങൾ ഇപ്പോൾ ഗസ സമാധാന കരാറിൽ ഒപ്പിട്ടിരിക്കുന്നത്.